പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 4 വർഷ ഡിഗ്രി അഡ്മിഷൻ്റെ ഭാഗമായിട്ടുള്ള ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്ത വിവരം നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. അതിൻ്റെ കൂടെ തന്നെ community quota online reporting facility നമ്മുടെ സ്റ്റുഡൻസ് ലോഗിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. കമ്മ്യൂണിറ്റി കോട്ട എന്ന് പറയുമ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള എയ്ഡഡ് കോളേജുകളിൽ, മുന്നോക്ക വിഭാഗം നടത്തുന്ന കോളേജുകളിൽ 10% സീറ്റും പിന്നോക്ക വിഭാഗം മാനേജ്മെൻറ്റ് നടത്തുന്ന കോളേജുകളിൽ 20% സീറ്റും കമ്മ്യൂണിറ്റി കോട്ടയാണ്. കമ്മ്യൂണിറ്റി കോട്ട എന്ന് പറയുമ്പോൾ മുസ്ലിം മാനേജ്മെൻറ്റ് നടത്തുന്ന കോളേജിൽ മുസ്ലിം വിദ്യാർത്ഥികൾക്കും നായർ സർവീസ് സൊസൈറ്റി നടത്തുന്ന കോളേജുകളിൽ നായർ വിദ്യാർത്ഥികൾക്കും ഈയവ കമ്മ്യൂണിറ്റി നടത്തുന്ന കോളേജുകളിൽ ഈയവ കമ്മ്യൂണിറ്റിക്കും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി നടത്തുന്ന കോളേജിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കൊക്കെയാണ് കമ്മ്യൂണിറ്റി കോട്ട അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കൊടുത്ത ഓപ്ഷനിൽ നിങ്ങൾക്ക് ചേർന്ന കമ്മ്യൂണിറ്റി കോട്ട ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ആ കമ്മ്യൂണിറ്റി കോട്ടയിൽ അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ, അതിൻ്റെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടണമെങ്കിൽ നിങ്ങൾ കമ്മ്യൂണിറ്റി കോട്ട റിപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ കമ്മ്യൂണിറ്റി കോട്ടയിൽ നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് റിപ്പോർട്ട് ചെയ്യുക. ഇത് നിങ്ങളുടെ മറ്റു അഡ്മിഷനെ ഒന്നും ബാധിക്കുന്ന ഒന്നല്ല. നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുക, ആ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ വേണ്ടിയിട്ടുള്ള ശ്രമിക്കുക. ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് കമ്മ്യൂണിറ്റി കോട്ടയിലെങ്കിലും ആ കോളേജിൽ കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പിന്നെ തോന്നിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിൽ കമ്മ്യൂണിറ്റി കോട്ട റിപ്പോർട്ടിങ്ങിൽ കോളേജ് ഉണ്ടെങ്കിൽ എല്ലാ കോളേജ് റിപ്പോർട്ട് ചെയ്യുക, ഒരു നഷ്ടവും വരില്ല. ഒരേ സമയം തന്നെ വിവിധ കോളേജുകളിൽ നിന്ന് ചിലപ്പോൾ അഡ്മിഷന് വിളിക്കും. നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ അഡ്മിഷൻ എടുത്താൽ മതി. കോളേജിൽ നിന്നും ഫോൺ ചെയ്തിട്ടാണ് അഡ്മിഷന് വിളിക്കുക. ആ സമയത്ത് നമുക്ക് താല്പര്യമുണ്ട്, യെസ് എന്ന് പറഞ്ഞാൽ മതി. താല്പര്യമില്ല, എനിക്ക് ചേരാൻ താല്പര്യമില്ല എന്ന് പറയാൻ കഴിയുന്ന ഒരു ഫെസിലിറ്റി ഉള്ള ഒരു മാർഗമാണ്. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ആ കോളേജിൽ എടുക്കണ്ട, ആ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ള ശ്രമങ്ങൾ ശ്രമിക്കുക. പിന്നീട് ഖേദിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. അത് എങ്ങനെയാണ് കമ്മ്യൂണിറ്റി കോട്ട ഓൺലൈൻ റിപ്പോർട്ടിംഗ് എന്ന് നമുക്ക് നോക്കാവുന്നതാണ്. ഞാൻ കമൻറ്റിൽ കൊടുത്ത ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ വരും. ഇതിൻ്റെ അടിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിക്ക് here to proceed എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ക്യാപ്പ് IDയും അതുപോലെ തന്നെ സെക്യൂരിറ്റി കീയും ഇവിടെ കൊടുക്കുക. എന്നിട്ട് ലോഗിൻ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, മറ്റൊരാളുടെ ക്യാപ്പ് IDയും സെക്യൂരിറ്റി പിന്നും മറ്റുള്ളവർക്ക് കൊടുക്കരുത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ഞാൻ കാണിക്കുന്നില്ല. അത് ക്ലിക്ക് ചെയ്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിൻ ഓപ്പൺ ചെയ്ത് വരുന്നതാണ്. അങ്ങനെ അത് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ ഇതുപോലെയാണ് ഉണ്ടാവുക. ഇതിൽ അലോട്ട്മെൻറ്റ്, നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കണോ എന്നുള്ള ഡീറ്റെയിൽ ഉണ്ടാവും, ഡൗൺലോഡ് പ്രിൻ്റ് ഔട്ട് ഉണ്ടാവും, ചലാൻ റെസിപ്റ്റ്, ഹയർ ഓപ്ഷൻ ക്യാൻസൽ, അതുപോലെ കമ്മ്യൂണിറ്റി റിപ്പോർട്ടിംഗ്. നമുക്ക് വേണ്ടത് കമ്മ്യൂണിറ്റി റിപ്പോർട്ടിംഗ് ആണ്. കമ്മ്യൂണിറ്റി റിപ്പോർട്ടിങ്ങിൽ ക്ലിക്ക് ചെയ്യുക. കമ്മ്യൂണിറ്റി റിപ്പോർട്ടിങ്ങിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെയാണ് വരിക കമ്മ്യൂണിറ്റി റിപ്പോർട്ടിങ്. അതിൽ നമ്മളെന്ത് ചെയ്യുക, റിപ്പോർട്ട് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അത് റിപ്പോർട്ടായി. വീണ്ടും റിപ്പോർട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക, ഓക്കെ അടിക്കുക. വീണ്ടും അടുത്തത് റിപ്പോർട്ട് ചെയ്യുക, അടുത്തത് റിപ്പോർട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഹോമിൽ പോവുക. വീണ്ടും നിങ്ങൾക്കത് ക്ലിയർ ആയിട്ടുണ്ടോ എന്ന് വീണ്ടും പരിശോധിക്കാവുന്നതാണ്.
ഉണ്ടോ, ഇതുപോലെ റിപ്പോർട്ടഡ്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പ്രൊസീജിയർ. വളരെ സിമ്പിളായിട്ടുള്ള പ്രൊസീജിയറാണ്. ഓക്കെ, ഇതുപോലെ നിങ്ങളെല്ലാവരും ചെയ്യുക, എല്ലാ ഓപ്ഷനും റിപ്പോർട്ട് ചെയ്യുക. ഒരു നഷ്ടവുമില്ല നിങ്ങൾക്ക്. നിങ്ങളുടെ അഡ്മിഷനും മറ്റ് അഡ്മിഷനും ഒന്നും ഇത് ബാധിക്കില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. Okay, thank you.